വിനോദസഞ്ചാരികളുമായുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച തെറ്റായ വാർത്തകളിൽ പ്രതിഷേധിച്ചും പോലീസ് പക്ഷപാതം കാട്ടി അറസ്റ്റ് ചെയ്തുവെന്നാരോപിച്ചും മറയൂരിൽ ജീപ്പ് ഡ്രൈവർമാർ പ്രതിഷേധ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം മറയൂർ ആനക്കോട്ട വളവിലാണ് ജീപ്പ് ഡ്രൈവർമാരും വിനോദസഞ്ചാരികളും തമ്മിൽ സംഘർഷമുണ്ടായത്.
കഴിഞ്ഞ ദിവസം മറയൂർ ആനക്കോട്ട വളവിലാണ് ജീപ്പ് ഡ്രൈവർമാരും വിനോദസഞ്ചാരികളും തമ്മിൽ സംഘർഷമുണ്ടായത്. സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കവും ഹോൺ മുഴക്കിയതിനെ ചൊല്ലിയുള്ള വാക്കുതർക്കവുമാണ് വെള്ളിയാഴ്ച ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. ബസ്സിൽ വന്ന വിനോദസഞ്ചാരികൾ ജീപ്പ് ഡ്രൈവർമാരെ ആക്രമിക്കുകയായിരുന്നുവെന്നും ആക്രമണത്തിൽ ആറ് ഡ്രൈവർമാർക്ക് പരിക്കേറ്റതായും രണ്ട് ജീപ്പുകളിലെ കണ്ണാടി ചില്ലുകൾ തകർത്തതായും ഡ്രൈവർമാർ ആരോപിക്കുന്നു. തുടർന്ന് ജീപ്പ് ഡ്രൈവർമാർ ബസിന്റെ കണ്ണാടികൾ തകർത്തു എന്നാണ് കേസ്. സംഭവവുമായി ബന്ധപ്പെട്ട് വിനോദസഞ്ചാരികളും ജീപ്പ് ഡ്രൈവർമാരുമടക്കം പത്തിലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കേസിൽ പോലീസ് പക്ഷപാതം കാട്ടി അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നാണ് ഡ്രൈവർമാരുടെ പ്രധാന വിമർശനം.
அதில் நாற்பது ஆம்பளைங்க இருந்தப்போ, இந்த மூணு வண்டிக்காரங்க இருந்தப்போ, இந்த நாற்பது பேரும் கூட இறங்கி அவங்கள அடித்தப்போ அடித்தப்போ அந்த வழியில் போன யாத்திரைக்காரங்க அடக்கம். ஆனால் அடித்தது டிரைவர் மாரு டிரைவர் மாரு டிரைவர் மாருன்னு சொல்கிறாங்க. ஆனால் டிரைவர் மாரு மட்டுமல்ல அந்த சம்பவ இடத்துல ஒன்றா இருந்தது. அடி நடந்தப்போ மூணே மூணு வண்டிக்காரங்க தான் இருக்காங்க. நாற்பது பேர் சேர்ந்து மூணு பேர் அடித்து அந்த டிரைவர் டிரைவர்மாரில் ஒரு ஆளுக்கு ஒரு கால் ஒடிஞ்சிருக்குது, ஒரு ஆளுக்கு இன்னைக்கு ஆப்ரேஷன் நாலு மணிக்கு ஆப்ரேஷன் சொல்லியிருக்காங்க. அப்போ அந்த அளவுக்கு அந்த நாலு பேரை அடித்தப்போ அந்த வழியில் போன யாத்திரைக்காரங்க அடக்கம் உள்ளவங்க பிடிச்சு மாற்ற போகும்போது இவங்க நாற்பது பேரும் சேர்ந்து அவங்கள அடிக்க போகும்போது உண்டான ஒரு சங்கர்ஷம் தான் நேற்று அங்கே உண்டானது.
പ്രദേശത്തെ ഡ്രൈവർമാരെ അവഹേളിക്കുന്ന തരത്തിൽ സംഭവം നടക്കുമ്പോൾ സ്ത്രീകൾ ബസ്സിൽ ഉണ്ടായിരുന്നുവെന്നും ഇവർക്ക് പരിക്കേറ്റുവെന്നുമുള്ള തെറ്റായ പ്രചരണം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുവെന്നും ഡ്രൈവർമാർ ചൂണ്ടിക്കാട്ടുന്നു. നാൽപ്പതോളം ആണുങ്ങൾ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. തെറ്റായ പ്രചാരണങ്ങളിൽ പ്രതിഷേധിച്ചാണ് മറയൂർ ടൗണിൽ ജീപ്പ് ഡ്രൈവർമാർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. News bureau, Marayur.